മീൻ എടുക്കുന്ന കാണാം. ചെറിയതാണ്.
അയ്യോ.
ഇങ്ങനെ ഒരു കരമടി വലിച്ചു കയറ്റും. നമുക്ക് കയറി വരുമ്പോൾ നമുക്ക് കാണാം. രണ്ട് സ്റ്റെപ്പായിട്ടാണ് അവർ വലിച്ചു തരുന്നത്. രണ്ട് രണ്ട് കരമടി വലയിട്ടിട്ടുണ്ട്. വല നിറച്ചും ഈ വേസ്റ്റുകൾ
ഓ വലി വലി ഇവിടെ വലി.
വേണ്ട. ഇതെന്തിനാണ് സാർ? പായലാണ്.
പായൽ.
വലയിട്ടിട്ട് മീനൊന്നുമില്ല, കൂടുതലും പായലാണ് ഇവിടെ കിടക്കുന്നത്. കണ്ടോ, ഇത്ര നേരം അവർ മെനക്കെട്ടിരുന്ന് വല ക്ലിയർ ക്ലീൻ ചെയ്യുകയായിരുന്നു. ആ കാണുന്ന കാഴ്ചയാണ് കാണുന്നത്. എത്ര മണി മുതൽ മീനുണ്ട്?
ഇവിടെ പത്ത് മണി വരെ തന്നെ, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും.
ആ ഉള്ളു, പന്ത്രണ്ട് മണിയാവും. ആ ശരി.
പോടാ, അപ്പൊ നൂത്ത് പോടാ അവിടുന്ന്.
പത്ത് പതിനൊന്ന് മണി വരെ ഇവിടെ മീൻ കാണുമെന്നാണ് പറഞ്ഞത് പൂന്തുറയിൽ. മീനുകളൊന്നുമില്ല, വള്ളങ്ങൾ നിറച്ചും ഇവിടെ വാരി അടുക്കിയിട്ടിരിക്കുന്ന മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇനി വള്ളങ്ങൾ ഇനി വന്നാലൊക്കെ ഉള്ളൂ. പിന്നെ കൂടുതലായിട്ട് മീനൊക്കെ വാങ്ങണമെന്നുള്ളവർക്ക് ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ വിഴിഞ്ഞത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മീൻ കിട്ടും. ഇവിടെ ഇവിടെ എങ്ങനെയാണെന്നുള്ളത് ഇവിടെ കുറവാണ് മീൻ. കുറവെന്ന് പറഞ്ഞാൽ അവർ പോയിട്ട് വെറും മുന്നൂറ് രൂപയ്ക്കാണ് കിട്ടുന്നതെന്നാണ് പറയുന്നത് മീൻ വിറ്റ് കഴിഞ്ഞാൽ. അത് മീനിനകത്തൊന്നും ഒന്നുമില്ല സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ. ഞാനിന്ന് മീനിൻ്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത്. ഇവിടെ നമ്മുടെ പൂന്തുറ വന്നു കഴിഞ്ഞപ്പം മീനുമില്ല ഒന്നുമില്ല. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ സ്ഥിതി. കരമടി വലിച്ചു കയറ്റാൻ വലിച്ചു കയറ്റുന്നുണ്ട്, പക്ഷേ ഇനി അതിനകത്ത് വല്ല മീനുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അല്ലാതെ മീനുകളൊന്നുമില്ല. ഇവിടെ ഒരു കൂട്ടം കൊക്കുകൾ, ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന കൊക്കുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് അവരൊക്കെ വലിച്ചു കയറുന്ന നോക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ.
ദാ ഈ സൈഡിലും എന്താ കരമടി വലിച്ചു കയറുന്നുണ്ട്. എന്താ ഈ സൈഡിലൊക്കെ സൈഡുകളിലെല്ലാം കരമടികൾ വലിച്ചു കയറ്റുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പം നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നമ്മൾ വിഴിഞ്ഞത്തുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡെയിലി നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോയില്ല. നമ്മൾ പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ വന്നിരിക്കുകയാണ്. മീനുകളെന്ന് പറയുന്ന സാധനം ഒട്ടുമില്ല. വെറുതെ വന്ന് ചുമ്മാ ഇതേപോലെ ഒന്ന് കണ്ടിട്ട് പോകാന്നുള്ളേ ഉള്ളൂ. മീൻ വാങ്ങിക്കേണ്ടവരൊക്കെ പോകുന്നത് വിഴിഞ്ഞത്തോട്ട് പോവുക. അവിടെ പോയി കഴിഞ്ഞാൽ മീൻ എന്തെങ്കിലും മീനൊക്കെ കിട്ടും. ഇവിടെ ഇനിയിപ്പോൾ കരമടിയൊക്കെ ഇട്ടിരിക്കുന്നതൊക്കെ നമുക്ക് നോക്കാം. വലിച്ചു കയറ്റുന്നതിൽ വല്ല മീനോ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. അതുണ്ടെങ്കിൽ തന്നെയും ഭയങ്കര വിലയുമായിരിക്കും. വിലയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതേപോലെ ഒരുപാട് ആൾക്കാർ നിന്നാണ് ഇത് വലിച്ചു കയറ്റുന്നത്. അപ്പോൾ അവർക്ക് ഇതിനകത്ത് വലിയ ഇതൊന്നും കിട്ടത്തില്ല. ഇന്നത്തെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോയാൽ തന്നെ പത്തായിരം രൂപ ആയിരത്തി മുന്നൂറ് രൂപ ശമ്പളം ഉണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത് ഉള്ളത്.
കള്ളക്കുളി കൂടെ പോയി മൂന്നെണ്ണം ഒരു കുളി
അതിന് മൂന്നെണ്ണം ഇരിക്കരുത്.
കള്ളക്കുളി എങ്ക കൊണ്ട് ഇത് ഇത് കള്ളക്കുഴി അമ്മ ഇത് കെട്ട കുഴി എങ്ക പോന്നു?
അങ്ങനെയാ പോണേ.
ഞണ്ടിനെ പിടിക്കുന്നതാണ് തോണ്ടി.
എന്തേ
ഇല്ല, അവൻ തിരിച്ചു പോയി.
ഒരു ഞണ്ടിനെ പിടിച്ച് പിടിച്ചിട്ട് കിട്ടിയില്ല. ഞണ്ട് പിടിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബാക്കി വലിച്ചുകൊണ്ട് വെച്ച് നിന്റെ ചരക്കൊണ്ട് ഇത് കാണുന്നൊക്കെ എങ്ങനെ ഇരുന്നാ നീ
ഇതാ പിടിച്ചേ ബംഗാള നണ്ട്
അടി അലുവ പൊടിയെന്നുണ്ട് വെച്ചു കൊടുക്കുക.
ഇത് എന്നെ മൊത്തം പോവാങ്ക് നോണ്ടാക്കി പോണു.
പോതേ നീ
എങ്ക പോന്നു?
അപ്പൊ അപ്പൊ അതെത്തുള്ള
ഇത് പോയാ
പോയിരിക്കും അല്ലേ?
ആ ചിലത് കിട്ടും, ചിലത് കിട്ടില്ല.
ആ, കിട്ടത്തില്ല. ആ, നല്ല താഴ്ചയിൽ പോകും.
നമ്മള് നാല് മൂന്ന് കുഴിയാ നമ്മളെ തെറ്റിദ്ധരിക്കാനേ.
ആ ആ ആ രണ്ട് മൂന്ന് കോഴി എടുത്ത് കളയും അല്ലേ?
നാല് ആ രണ്ട് മൂന്ന് കുഴിയാ നമ്മളപ്പോ അത് ശ്രദ്ധിക്കും.
ആ ആ ആ ആ
ലക്കില് കിട്ടിയായി.
ഈ കാലകളെല്ലാം ഉണങ്ങുന്നു.
ഞണ്ട് ഒരു മോളിൽ നോക്കുമ്പോൾ ഒറ്റ കുഴി പോലെ തോന്നും, പക്ഷെ അടിയിലോട്ട് ഇറങ്ങിയിട്ട് ഇത് രണ്ട് മൂന്ന് കുഴി ഉണ്ടാക്കി അതിലേക്ക് മാറിപ്പോകും.
പച്ച മണ്ണ്
അതാണ് ഞണ്ട് പറ്റിക്കുന്നത്.
ഉണ്ട്. ഈ കുഴി നമ്മുടെ മീനോട്ടുണ്ട്.
കുഴിയിലും കിട്ടിയില്ല. ഞണ്ട് തുരന്നത് വേറെ ഏതാണ്ട് വഴി കൂടി കയറിപ്പോകും. ഞണ്ടിനെ പിടിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് കുഴികളോ തോണ്ടി അതിനകത്ത് കിട്ടിയില്ല. വേറെ സ്ഥലത്തോട്ടൊക്കെ ഇത് മാറിപ്പോക്കളെ.
എന്നിട്ട് രാവിലെ
അതിനകത്തുണ്ട്.
അപ്പൊ
ഞണ്ടിനെ എടുക്കുന്ന കാണാം. ചെറിയതാണ്,
അയ്യോ
ചെറിയ ഞണ്ടാണ്.
ചരക്ക് ഇരിക്കും.
ആ ശരി.
ആ
അങ്ങനെ ഒരുത്തനെ കാണില്ല. ഇവൻ കാള പോണു.
ഇല്ല, അങ്ങ് പൗല് അങ്ങ് പോകറ, കടലിൽ പോകരുത്.
ഇത് ഒരുത്തൻ കൂടെ മതി ഏറ്റിട്ട്.
മൂന്നെണ്ണം മതി.
ആ
മൂന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതല്ലേ മാനത്തിൽ
മാനത്തിന്റെ
ഞണ്ടിനെ കിട്ടി.
ആ
അടുത്ത മൂന്നാമത്തെ ഞണ്ടാണ് അവർ പിടിക്കുന്നത്.
മറ്റേ നണ്ട് ഇത് കാല് കടിയൻ കടിച്ചിനേക്കുള്ള കാല് തന്നെ കയ്യിലുണ്ട്.
ആ
ആ ബാക്കി തന്നെ
കൊത്തു പിടിച്ചിനെ.
പിടിച്ചോ.
വാ വാ വാടന്നാണ്ടേ. അപ്പൊ ഇങ്ങനെ വിളിച്ചാൽ എഴുതണ്ടേ.
ഇല്ലടാ, അത് കാല് കടുത്താ പിടിച്ചെന്നെ കൈ കടിച്ചാ ഇപ്പൊ.
ഞണ്ട് മണ്ണിൻ്റെ ഇടയിൽ തോണ്ടി പോയിരിക്കുന്നതാണ് കാണുന്നത്. അവർ മാന്തി എടുക്കുന്നതാണ്.
ആ, ഞാൻ ചുമ്മാ വലി- കാല് കട്ടാക്കി എന്നെ കൈ തന്നെ. പറഞ്ഞോ പറഞ്ഞോ.
അപ്പ ഇങ്ങനെ പിടിക്കും. ആ, ഇവൻ എന്താ സൈസുള്ളത്? ആ, ഇവൻ താ നണ്ട് ആലോചിച്ചുള്ളത്.
ആ, വാ വാ.
മതി മതി.
ഓ, കഴിഞ്ഞു. അപ്പം തിരിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ. കണ്ട, എവിടെയും തോണ്ടിയിട്ട് ഇതിനകത്തൊന്നും കിട്ടിയില്ല.